നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ടി വി അടുത്തിടെ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷൻ ആസൂത്രിതമായി നടത്തിയ നാടകമായിരുന്നു എന്ന തരത്തിൽ നിരവധി ആരോപണങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ഇതേ ആരോപണം തന്നെ ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. സ്റ്റിംഗ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞ് എല്ലാവരും ചേർന്ന് കബളിപ്പിക്കുകയായിരുന്നു. എന്തിനാണ് ചാനലുകൾ ഇത്തരം മോശം പരിപാടികൾ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. ലൈറ്റ് ക്യാമറ ആക്ഷൻ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു സംവിധായകന്റെ പ്രതികരണം. അതോടൊപ്പം തന്നെ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ദിലീപ് നൽകിയ ഹർജി തള്ളാനുണ്ടായ സാഹചര്യവും അദ്ദേഹം വിശദീകരിക്കുന്നു. നടിയെ ആക്രമിച്ച കേസിൽ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന് എറണാകുളം ഹൈക്കോടതി പറഞ്ഞ ഒരു വാർത്ത അടുത്തിടെ പുറത്തുവന്നു. നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്ന ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് ശരിവെക്കുകയായിരുന്നുവെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. കേസിലെ എട്ടാം പ്രതിയായ ദിലീപിന്റെ ആവശ്യം പരിഗണിച്ച് സിംഗിൾ ബെഞ്ചിന്റെ ചില പരാമർശങ്ങൾ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിലെ അന്വേഷണം ശരിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ദിലീപ് നൽകിയ ഹർജി ജസ്റ്റിസ് പി കൃഷ്ണകുമാർ എന്നിവർ അടങ്ങിയ ബെഞ്ചിന്റെ ഉത്തരവ്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതിയുടെ പരിഗണനയിലുള്ള കേസിന്റെ വിചാരണ ഏപ്രിൽ പതിനൊന്നിന് പൂർത്തിയാകും. പിന്നീട് കോടതി അവധി കഴിഞ്ഞ് തുറക്കുമ്പോൾ വിധി പറയും. അതായത് ഏറിപ്പോയാൽ ഒരു രണ്ട് മാസത്തിനുള്ളിൽ കേസിലെ വിധി വരും. ചുരുക്കത്തിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം നേരത്തെ തന്നെ സിംഗിൾ ബെഞ്ച് തള്ളിയതാണെങ്കിലും അദ്ദേഹം ഡിവിഷൻ ബെഞ്ചിന് മുൻപാകെ ഹർജിയുമായി വരികയായിരുന്നു. എന്നാൽ അതിൽ അദ്ദേഹം വലിയ ഫോളോ അപ്പ് നടത്തിയില്ല. ഒടുവിൽ ഹർജി കോടതി തള്ളിയപ്പോൾ ദിലീപിന് തിരിച്ചടി എന്ന രീതിയിൽ വലിയ വാർത്തയായിരിക്കുകയാണ്. ചാനലുകൾ മുതൽ യൂട്യൂബർ വരെ ഇതിൽ പിന്നിലുണ്ട്. പൾസർ സുനി റിപ്പോർട്ടർ ചാനലിലെ റോഷിപാലുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങൾ അടുത്തിടെ പുറത്തു വന്നല്ലോ. രഹസ്യ ക്യാമറയിൽ ഷൂട്ട് ചെയ്തതാണ് ഇതെന്നാണ് പറയുന്നത്. അത് ഏതെങ്കിലും പൊട്ടന്മാരോട് ചെന്ന് പറഞ്ഞാൽ മതി റോഷിപാലെ, അല്ലെങ്കിൽ അരുണെ. ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ കോമൺ സെൻസ് ഉള്ള കുട്ടികൾക്ക് വരെ മനസ്സിലാകും ഇത് രഹസ്യ ഷൂട്ടൊന്നും അല്ലെന്ന്. ഇത് എല്ലാവരും കൂടെ ആസൂത്രണം ചെയ്ത ഒരു ചർച്ചയായിരുന്നു. എന്തിനാണ് ചാനലുകൾ ഇത്തരം പരിപാടികൾ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും റിപ്പോർട്ടർ ചാനൽ ഈ വിഷയം വന്നെങ്കിലും മറ്റ് ചാനലുകളൊന്നും ഏറ്റെടുത്തില്ലെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. അതേസമയം കേസിലെ പണമിടപാട് അടക്കമുള്ള കാര്യങ്ങളായിരുന്നു പൾസർ സുനിയുടെ വെളിപ്പെടുത്തലുകളിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്. നടിയെ ബലാത്സംഗം ചെയ്യാൻ ഒന്നര കോടി രൂപയാണ് തനിക്ക് ദിലീപ് പ്രതിഫലമായി വാഗ്ദാനം ചെയ്തത്. എന്നാൽ ഇനിയും ഏറെ പൈസ കിട്ടാനുണ്ട്. ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ കൈവശവുമുണ്ട്. എന്നാൽ അത് എവിടെയാണെന്ന് പറയാനാകില്ലെന്ന് പൾസർ സുനി പറയുന്നു. എന്തൊക്കെയായാലും റോൾ അടിക്കാൻ നോക്കിയ റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ അടപടലം തേഞ്ഞ അവസ്ഥയാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ.